ഹരി ഓം. നമസ്തേ. SreeRagam ആധ്യാത്മിക കുടുംബത്തിലെ സുഹൃത്തുക്കളായ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ പുരാണ കഥാമൃതത്തിൽ സ്ഫുലിംഗ പക്ഷിയെ പറ്റിയാണ് പറയുന്നത്. സാഹസമരുത് സാഹസമരുത് എന്ന് എപ്പോഴും ചിലയ്ക്കുകയും എന്നിട്ട് സിംഹദംഷ്ട്രത്തിൽ പറ്റിയിരിക്കുന്ന മാംസശകലം ചെന്നെടുക്കുകയും ചെയ്യുന്ന സാഹസശീലൻ. അതേപോലെ സാഹസം പാടില്ലെന്ന് പറയുകയും യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്ത ആളാണ് ഭീഷ്മർ. മഹാഭാരതത്തിൽ ഭീഷ്മനിന്ദ നടത്തി ഉപമിച്ച് പറയുന്ന കഥ കൂടിയാണ് ഇത്. കാലങ്ങൾക്ക് മുമ്പ് വൃദ്ധനായ ഒരു പക്ഷി സമുദ്രതീരത്ത് താമസിച്ചിരുന്നു. വാർദ്ധക്യം ഇര തേടാൻ പോലും അതിനെ അപ്രാപ്യനാക്കി കഴിഞ്ഞിരുന്നു. എന്നാലും പക്ഷി തൻ്റെ കൂട്ടരെ എപ്പോഴും ഉപദേശിക്കും. ധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്, ധർമ്മം വെടിഞ്ഞ് ജീവിക്കരുത്, ധർമ്മത്താൽ അധിഷ്ഠിതമാകണം ജീവിതം. സതുപദേശങ്ങളും നേർക്കാഴ്ചകളും നൽകി നമ്മയെല്ലാം ഉദ്ധരിക്കുകയാണല്ലോ വൃദ്ധപക്ഷി എന്നോർത്ത് മറ്റു പക്ഷികൾക്ക് ബഹുമാനം വർദ്ധിച്ചു. ഇങ്ങനെയൊരു പക്ഷിക്ക് ആഹാരം ഉറപ്പാക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്നും അവർ ധരിച്ചു. അതുപ്രകാരം സത്യവാദികളായ ആ പക്ഷികൾ സമുദ്രസഞ്ചാരം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ വൃദ്ധപക്ഷിക്കുള്ള ആഹാരവും എത്തിച്ചു നൽകാൻ തുടങ്ങി. അതൊരു പതിവായി. വൃദ്ധപക്ഷിക്ക് അതൊരു ആശ്വാസവുമായി. അത് സന്തോഷിച്ചു. ഇടയ്ക്ക് ഒരു കാര്യം, സമുദ്രസഞ്ചാരത്തിനു പോകുന്ന പക്ഷികൾ അവരുടെ മുട്ടകൾ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നത് ഈ വൃദ്ധപക്ഷിയെയാണ്. മുട്ടകൾ കേടുപറ്റാതെ സൂക്ഷിക്കുക, മറ്റു ജീവികൾ വന്നെടുക്കാതെ നശിപ്പിക്കാതെ കരുതിയിരിക്കുക ഒക്കെ വൃദ്ധപക്ഷിയെ അവരേൽപ്പിച്ച ചുമതലകളാണ്. പക്ഷികൾ അനുദിനം ഇര തേടിപ്പോകും. തിരികെ വരുമ്പോൾ വൃദ്ധപക്ഷിക്ക് ആഹാരവും കരുതി കൊണ്ടുവന്നു കൊടുക്കും. മറ്റു പക്ഷികൾ പോയി കഴിഞ്ഞാൽ മുട്ടകൾ ഭക്ഷിക്കുകയായിരുന്നു വൃദ്ധപക്ഷിയുടെ രീതി. നാളുകൾ നീങ്ങി. ഏതു കളവും ഒരിക്കൽ കണ്ടുപിടിക്കുമല്ലോ. ഇവിടെയും കാര്യം മറ്റൊന്നായില്ല. മുട്ടകൾ നിത്യേന കുറയുന്ന കാര്യം പക്ഷികൾ മനസ്സിലാക്കി. കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാൻ തന്നെ അവർ തമ്മിൽ ആലോചിച്ച് തീരുമാനിച്ചു.
പിറ്റേന്ന് പതിവുപോലെ സമുദ്രസഞ്ചാരത്തിനു പോകാതെ ഒന്നു രണ്ടു പക്ഷികൾ ഒളിച്ചിരുന്നു. മറ്റു പക്ഷികൾ പോയെന്നുറപ്പായപ്പോൾ മുതുക്കൻ പക്ഷി മുട്ടയൊന്നെടുത്തുവെച്ച് കൊത്തിക്കുടിക്കുവാൻ തുടങ്ങി. ഒളിച്ചിരുന്ന പക്ഷികൾ പ്രാണവേദനയോടെ ആ കാഴ്ച കണ്ടുനിന്നു. അവർ മറ്റു പക്ഷികളെ വിവരം ധരിപ്പിച്ചു. അവർക്ക് അത് ഒട്ടും പൊറുക്കാനായില്ല. മറ്റു പക്ഷികൾ കൂട്ടത്തോടെ പറന്നെത്തി. അവരെല്ലാം ചേർന്ന് വൃദ്ധപക്ഷിയെ കൊത്തിക്കൊന്നു. ഹരേ കൃഷ്ണ.